ഹലോ, gopinathmuthukadu ഇയാളെക്കുറിച്ച് തന്നെയാണ് ഇന്നും ഞാൻ സംസാരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഒരു പോസ്റ്റ് കണ്ടത്, ഗോപിനാഥ് മുതുകാടിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ പരാതി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത്. അത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള കെ കെ ഷിഹാബ് എന്ന വ്യക്തിയുടെ പരാതിന്മേലാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇത്രയധികം എനിക്ക് തോന്നുന്നു ഒരാഴ്ചയ്ക്ക് മേലെ ആയിട്ടുണ്ടാവും ഗോപിനാഥ് മുതുകാടിനെതിരെയുള്ള പരാതികൾ ഇങ്ങനെ ആരോപണങ്ങളും പരാതികളും ഒക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ ഒരു വാർത്ത ഏറ്റെടുത്തിട്ടില്ല. ഒരു ചാനൽ മാത്രമാണ് ഇത് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളത്. ആ ഒരു വാർത്ത വന്നതിൻ്റെ പുറത്ത് എൻ്റെ വീഡിയോയുടെ താഴെ വരെ വന്നു, ആ ഒരു ചാനൽ ക്യാഷ് വാങ്ങിയിട്ടാണ് അവരുടെ ഒരു വീഡിയോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട്. ചാനലുകാർ ക്യാഷ് വാങ്ങിയിട്ട് ഇയാൾക്കെതിരെ ഒരു വാർത്ത കൊടുത്തിട്ട് അവർക്ക് എന്ത് നേട്ടം ഉണ്ടാവാനാണ്? കൂടുതൽ പേരും സാധാരണക്കാരായിട്ടുള്ള എല്ലാ ജനങ്ങളും കൂടുതൽ ആൾക്കാരും മുതുകാടിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അനുഭവമുള്ള പലരും അല്ലെങ്കിൽ അനുഭവ ആ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ ആൾക്കാരെ വിശ്വസിക്കുന്ന പലരും മാത്രമേ അയാൾക്കെതിരെ പറയുന്നുള്ളൂ. ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയധികം വാർത്ത വന്നിട്ട് കൂടി നമ്മുടെ ഗവൺമെൻറ് എന്തുകൊണ്ട് ഇയാൾക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം അയാൾക്ക് പിടിപാടുണ്ട് എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഒരു വ്യക്തി കൊടുത്ത പരാതിയിന്മേൽ മാത്രമാണ് മനുഷ്യാവകാശ കമ്മീഷൻ വരെ കേസെടുത്തിട്ടുള്ളത്. അതും അവർക്ക് സ്വയം തോന്നി എടുത്തൊരു കേസ് മാത്രമല്ല. ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് ഇയാൾക്കെതിരെ ഇപ്പോൾ ആരോപണങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഈ വർഷത്തെ ഭിന്നശേഷി അവാർഡ് ജേതാവായിട്ടുള്ള amaliqbal എന്ന് പറയുന്ന വ്യക്തി സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരംശം ഒരു ഭാഗം ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ഒരു ഭാഗം കേട്ടപ്പോഴാണ് എനിക്കത് സംസാരിക്കണമെന്ന് തോന്നിയത്. അയാൾ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന വ്യക്തി, പുള്ളി എല്ലാ കാല എല്ലാ രാജ്യങ്ങളും ഒട്ടുമിക്ക രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുള്ളൊരു ആളാണ്. പുള്ളിയുടെ മോട്ടിവേഷൻ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ ഒരു ഊർജ്ജമാണ്. അദ്ദേഹം ചെയ്യുന്നൊരു മോട്ടിവേഷനും gopinathmuthukadu എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന മോട്ടിവേഷനും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ഈ ഒരു കുട്ടി ഈ ഒരു വ്യക്തി പറയുന്നത്. amaliqbal എന്ന് പറയുന്ന സെറിബ്രൽ പാൾസി ബാധിച്ച് ഇപ്പോൾ റിക്കവറായി വരുന്ന തൊണ്ണൂറ് ശതമാനത്തോളം റിക്കവറായി വന്ന ഈ ഒരു വ്യക്തി സംസാരിക്കുന്നത് ഈ ഒരു വ്യത്യാസത്തെ പറ്റിയാണ്. gopinathmuthukadu സംസാരിക്കുമ്പോൾ സെൻറ്റിമെൻ്റൽ വീഡിയോ അല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ മ്യൂസിക് ഇട്ട് ആൾക്കാരിലേക്ക് അത് എത്തിക്കാൻ വേണ്ടിയിട്ട്, അവർക്കൊരു സെൻറ്റിമെൻറ്റ്സ് തോന്നിക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം അങ്ങനൊരു മൈൻഡ് ആൾക്കാരിലേക്ക് എത്തിച്ച് അവരെ എന്താ പറയുക ഗോപിനാഥ് മുതുകാടിലേക്ക് ആകർഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോ ഇയാൾ ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. ആ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാനിപ്പോൾ കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
സാറ് ഞങ്ങളെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോകൾ സെന്റിമെന്റൽ ബി ജി എം ഇടരുത്, സെന്റിമെന്റൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടരുത്. കാരണം ഞങ്ങൾക്കത് ഇഷ്ടമില്ല. അതൊരു തരത്തിലുള്ള സഹതാപത്തിന്റെ എക്സ്പ്ലോയിറ്റേഷനാണ്, സഹതാപത്തിന്റെ ചൂഷണമാണ്. കാരണം നിങ്ങളെ വീഡിയോ കാണുന്ന ഇതൊന്നും അറിയാത്ത സാധാരണക്കാരുണ്ടാവും. ആ സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഈ വീഡിയോകൾ കാണുമ്പോൾ ഒരു തരത്തിലുള്ള സങ്കടം.
കേട്ടില്ലേ അമൽ ഇക്ബാലിൻ്റെ ഈ പറഞ്ഞ വാക്കുകൾ? ഈ ഒരു വാക്കുകളാണ് എനിക്കവിടെ സ്ട്രൈക്ക് ചെയ്തത്. കാരണം അവരെ അങ്ങനെയുള്ള കുട്ടികളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ വെച്ചിട്ട് മുതലെടുക്കുക എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമായി പറയാനുള്ളത്. കാരണം അങ്ങനെയുള്ള വീഡിയോ ഇപ്പോൾ ഷിഹാബ് തന്നെ പറഞ്ഞു. ഷിഹാബ് അവിടെ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അയാൾക്ക് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ടെങ്കിൽ പോലും അതിൽ വരാതെ നടന്നു വരിക, നടന്ന് സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇതണക്ക് സെൻറ്റിമെൻ്റൽ മ്യൂസിക് ഇട്ട് ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്കൊരു സെൻറ്റിമെൻറ്റ്സ് വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മുതുകാട് ചെയ്തിട്ടുള്ളതെന്ന് ഷിഹാബ് തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ അമൽ ഇക്ബാലും പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളെ ഒട്ടും ഇഷ്ടമല്ല എന്ന് തന്നെ തുറന്ന് പറയുന്നുണ്ട്. കാരണം അവർക്കൊരു മാതൃകയായിരുന്നു അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആയിരുന്നു gopinathmuthukadu എന്ന വ്യക്തി. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓരോരുത്തരും തുറന്നു പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അയാളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അയാൾ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ എന്താ ഞാൻ മാത്രമല്ല ഇതിനെപ്പറ്റി എതിർത്ത് സംസാരിക്കുന്ന ആരുടെ ഒരു വീഡിയോയുടെ താഴെയായാലും അയാളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ തെറി പറയുന്ന ആൾക്കാർ എന്തായാലും ഉണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊക്കെ മനസ്സിലാക്കണം, തീയില്ലാതെ എന്തായാലും പുകയുണ്ടാവില്ല. എന്തെങ്കിലും നേട്ടമില്ലാതെ ഒരാളും ഇതിൻ്റെ പുറകെ പോകില്ല. ഇല്ലെങ്കിൽ ഇയാൾ നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാ കുട്ടികൾക്കും അതുപോലൊരു അവസരം കൊടുക്കണം. അതല്ലാതെ ഓഡിഷൻ വെച്ച് കുറച്ച് സെലക്റ്റീവായിട്ടുള്ള കുട്ടികളെ മാത്രം തിരഞ്ഞെടുത്ത് അവർക്ക് മാത്രം ട്രെയിനിങ് കൊടുത്ത് അവരെ കൊണ്ട് മാത്രം പ്രോഗ്രാം ചെയ്യിപ്പിച്ച് സെൻറ്റിമെൻ്റൽ മ്യൂസിക് ഇട്ട് ആൾക്കാരെ ആകർഷിച്ച് അങ്ങനെ മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയെ എന്തുകൊണ്ട് നേരത്തെ സംശയിച്ചില്ല എന്നാണ് ആദ്യം ചിന്തിക്കേണ്ടിയിരുന്നത്. അത് ഓരോ മാതാപിതാക്കളും തുറന്ന് പറയാനുള്ള പേടി കൊണ്ടാണ്. ഇപ്പോൾ ഷിഹാബ് പറഞ്ഞ പോലെ തന്നെ പേടി കൊണ്ടാണ് ആരും പറയാതിരുന്നത്. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ പാരൻസ് തുറന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ധൈര്യം കിട്ടി. അല്ലെങ്കിൽ സുനിത ദേവ ദേവദാസ് എന്ന ആ ഒരു വ്യക്തി അവരുടെ ചാനൽ വഴിയാണ് ഇപ്പോൾ ഒട്ടുമിക്ക സത്യങ്ങളും വെളിയിലേക്ക് വന്നിട്ടുള്ളത്. അത് അതിനവർക്കൊരു അഭിനന്ദനാർഹം തന്നെയാണ് ആ ഒരു കാര്യത്തിൽ. കാരണം ആ ഒരു വ്യക്തി ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയധികം ആൾക്കാർ പേടി കൊണ്ട് പിന്നോട്ട് മാറിയിരുന്ന ഇത്രയധികം ആൾക്കാർ മുന്നോട്ട് വന്ന് ഇയാളെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ഇത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ ഇത് പറയുന്ന, ഇതിനെപ്പറ്റി പ്രതികരിക്കുന്ന ആൾക്കാരെ തെറി പറയുന്ന ആൾക്കാർ ഇന്നും ഉണ്ടെന്നുള്ളതാണ് സത്യം. ഇപ്പം എൻ്റെ വീഡിയോ എടുത്ത് അതിൻ്റെ താഴത്തെ കമൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, അയാളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് എന്താണ് കാര്യം, നമ്മളിത് കണ്ടിട്ടാണോ അല്ലെങ്കിൽ നേരിട്ട് അനുഭവിച്ചിട്ടാണോ നിങ്ങൾ ഈ പ്രതികരിക്കുന്നത്, നേരിട്ട് കണ്ടിട്ടാണോ പ്രതികരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഓരോരുത്തർ സംസാരിക്കുന്നത്. ഇവരുടെയൊക്കെ വിചാരം നമുക്ക് നേരിട്ടൊരു അനുഭവം ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മൾ പ്രതികരിക്കാവൂ, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണാത്തൊരു കാര്യത്തിൽ അല്ലെങ്കിൽ നേരിട്ട് അറിയാത്തൊരു കാര്യത്തിൽ നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. ഒരു അനുഭവസ്ഥൻ, ഒരു അനു കാര്യം അനുഭവിച്ചൊരു വ്യക്തി ഒരു കാര്യം തുറന്ന് പറയുമ്പോൾ അയാൾക്ക് അനുകൂലിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ള ചിന്താഗതിയിലുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിനെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ ഒരാ ഒരാൾ അനുഭവിച്ച ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ഒരു പ്രശ്നം അയാളത് തുറന്ന് പറയുമ്പോൾ അത് ന്യായമായ കാര്യമാണെങ്കിൽ അയാളെ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. അതേ ഞാനും ചെയ്തിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എനിക്കിതിൽ ഒരു നേട്ടവുമില്ല. ഫസ്റ്റ് ഞാൻ ചെയ്തൊരു വീഡിയോ ഗോപിനാഥ് മുതുകാടിനെ അനുകൂലിച്ച് തന്നെയായിരുന്നു.
അപ്പോൾ അത് അതിനുശേഷമാണ് ഷിഹാബിൻ്റെ വാർത്താ സമ്മേളനം വരികയും ആ വാർത്താ സമ്മേളനത്തിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാനും സാധിച്ചത്. അതിനെ തുടർന്നാണ് ഇയാൾ ഇത്രയധികം ക്രൂരതകൾ കുഞ്ഞുങ്ങളോട് കാണിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. അതിനെ തുടർന്നാണ് ഞാനും വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്നും സപ്പോർട്ട് ചെയ്യുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. അവരൊക്കെ ഇയാൾക്കെതിരെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിക്കാനുള്ള മനസ്സെങ്കിലും ഒന്ന് കാണിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ഒന്ന് ചിന്തിക്കുക, അവനവൻ്റെ സ്വയബുദ്ധിക്കും സ്വയബോധത്തിലും ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ.